അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബറാഅത്ത് രാവിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം. സ്പഷ്ടമായ ഖുർആൻ തന്നെയാണ് സത്യം. തീർച്ചയായും അനുഗ്രഹീയമായ ഒരു രാത്രിയിൽ ഖുർആനിനെ നാം ഇറക്കി. തീർച്ചയായും നാം മുന്നറിയിപ്പ് നൽകുന്നവനായിരിക്കുന്നു. വിവേകപൂർണമായ എല്ലാ കാര്യങ്ങളിലും അതിൽ തീരുമാനിക്കപ്പെടും. ഈ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈലത്തുൽ ബറാഅ എന്നാണ് ഒരു വിഭാഗം തഫ്സീറിൻ്റെ വ്യാഖ്യാതാക്കൾ പറയുന്നത്. സത്യവിശ്വാസികളെ, പുണ്യത്തിൻ്റെ പൂക്കാലം ഇതാ വന്നണിഞ്ഞ് അണിഞ്ഞല്ലോ. ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാതെ ഇസ്രാ മിറാജ് ഉൾക്കൊള്ളുന്ന റജബ് മാസം നമ്മിൽ നിന്ന് അകന്നുപോയി. പുണ്യ റമദാനിന് സ്വാഗതമോദി ഷഅബാൻ മാസം ഇതാ കടന്നു വന്നിരിക്കുന്നു. ഷഅബാൻ പതിനഞ്ചാം രാവിനെയാണ് ലൈലത്തുൽ ബറാഅത്ത് അഥവാ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. മറ്റു രാവുകളെ അപേക്ഷിച്ച് ഈ രാവിന് പുണ്യമുണ്ടെന്ന് ഖുർആനും സുന്നത്തും സലഫുസ്സാലിഹീങ്ങളുടെ ചര്യയും പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഷഅബാൻ പതിനഞ്ച് ബറാഅത്ത് ദിനമായി മുസ്ലിം ലോകം ആചരിക്കുന്നത്. നിരവധി ശ്രേഷ്ഠതകൾ ഉൾക്കൊള്ളുന്ന മഹത്തായ ഒരു ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരിക്കെ രാത്രിയുടെ പ്രധാന ഭാഗം കഴിഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹ ഉണർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്നത്തുൽ ബഖീയിൽ പ്രാർത്ഥിക്കുന്നതായി കണ്ടു. ആയിഷ റളിയല്ലാഹു അൻഹ അന്വേഷിച്ചിറങ്ങി കാര്യം അറിഞ്ഞ അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുന്നത് ശ്രദ്ധിക്കുക. ആയിഷ, ഇന്നത്തെ രാത്രി അള്ളാഹു തൻ്റെ പ്രത്യേകമായ റഹ്മത്ത് കൊണ്ട് ജനങ്ങളിലേക്ക് വെളിവാകുകയും ബനു കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണത്തിനേക്കാൾ അധികം ജനതക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതുമാണ്. പ്രസ്തുത സംഭവം ഷഅബാൻ പതിനഞ്ചാം രാവായിരുന്നു. ആടുകളുടെ രോമം പറയുവാൻ കാരണം ആ ഗോത്രത്തിനായിരുന്നു അപ്പോൾ ഏറ്റവും കൂടുതൽ ആടുകൾ ആ ആടുകളുണ്ടായിരുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു മറ്റൊരു ഹദീസിലുണ്ട് വിശദീകരണം ചെയ്യുന്നു. കണക്ക് വെക്കുന്നവർ, ശർഇയ്യായ കാരണമല്ലാതെ പരസ്പരം വെറുത്തു നിൽക്കുന്നവർ, പലിശ തിന്നുന്നവർ, വ്യഭിചരിക്കുന്നവർ, മദ്യപാനി, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവന്, ഏഷണിക്കാരൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ എന്നിവരല്ലാത്ത എല്ലാ മുസ്ലിമിനും അള്ളാഹു പൊറുത്തു കൊടുക്കുമെന്നും ഇത്തരം ദോഷികൾ ആ ദോഷങ്ങൾ ഉപേക്ഷിച്ച് തൗബ ചെയ്യുന്നതുവരെ പൊറുത്തു കൊടുക്കുകയില്ലെന്നും വന്നിട്ടുണ്ട്. അപ്പോൾ പ്രസ്തുത ദിവസം ഇബാദത്തുമായി ബന്ധമുള്ള ദിവസമാണെന്ന് മനസ്സിലാക്കാമല്ലോ. മുൻകഴിഞ്ഞ മഹത്തുക്കൾ ആ ദിവസത്തിൽ നോമ്പെടുക്കാറുണ്ടായിരുന്നു. പ്രസ്തുത ദിവസം അവർ വ്യത്യാ വ്യത്യസ്ത ഉദ്ദേശങ്ങൾ കരുതി മൂന്ന് തവണ യാസീനും പിന്നെ സൂറത്ത് ദുഖാനും ഒക്കെ ഓതും ഓതുമായിരുന്നു അവർ.
കാരണം ശഅബാൻ പകുതിയുടെ രാവ് വന്നാൽ നിങ്ങൾ നിസ്കരിക്കുകയും അതിൻ്റെ പകൽ നിങ്ങൾ വ്രതമനുഷ്ഠിക്കുകയും ചെയ്യുക എന്ന ഹദീസുണ്ട്. ഏത്? ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫു മിൻ ശഅബാന ഖൂമൂ ലൈലഹ വസൂമൂ നഹാറഹ. ഹൽ ഹുവ മുസ്തഹിബുൻ ഔ ലാ, വഹൽ ഹദീസു സഹീഹുൻ ഔ ലാ, വഇൻ കാന ളഈഫൻ വമൻ കാന ളഅഫഹു فأجاب بأنه يستحب صوم نصف شعبان بل يسن صوم الثالث عشر ورابع عشر ورابع عشرة وخامس عشرة والحديث المذكور يحتج بها എന്നുള്ളത് ഫതാവ റംലിയിൽ രണ്ടാം വാള്യം എഴുപത്തൊമ്പതിൽ പറയുന്നുണ്ട്. ഇബ്നു മാജ റിപ്പോർട്ടപ്പെട്ട ഹദീസാണ് പതിനഞ്ചാവുന്ന സുന്നത്തുണ്ടോ എന്നത്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് ശഅബാൻ പതിനഞ്ച് നോമ്പ് സുന്നത്തുണ്ടോ, ഹദീസ് ആധികാരികമാണോ എന്ന ചോദ്യത്തിന് ഇമാം റംലി റളിയല്ലാഹു അൻഹു ഇപ്രകാരം മറുപടി നൽകി. ഷഅബാൻ പകുതിയുടെ നോമ്പ് സുന്നത്താണെന്ന് മാത്രമല്ല, പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്നീ ദിവസങ്ങളിലും നോമ്പ് സുന്നത്താണ്. പ്രസ്തുത ഹദീസ് അതിന് തെളിവായി ഉദ്ധരിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രമുഖ പണ്ഡിതൻ മുഹമ്മദ് മുർത്തള നബി സബീദി റളിയല്ലാഹു അൻഹു പറയുന്നു, ബറാഅത്ത് രാവിനെ സൽക്കർമ്മങ്ങൾ കൊണ്ട് സജീവമാക്കൽ മുൻഗാമികളിൽ നിന്നും പിൻഗാമികൾക്ക് ലഭിച്ചതാണ്. തന്നെയുമല്ല, അന്നേ ദിവസം സൂറത്ത് യാസിൻ പാരായണം ചെയ്തു ആയുസ്, ഭക്ഷണം എന്നിവയിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയും ഹുസ്നുൽ ഖാത്തിമയ്ക്ക് വേണ്ടിയും അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കണം, അവൻ പ്രാർത്ഥിക്കണം എന്നിവരെയുണ്ട്. അമ്മ ലൈലത്തുൻ നിസ്ഫ് വഖദ് റുവിയ മിൻ ഫദ്ലിഹ അഹാദീസുൻ വആസാറുൻ വനക്കലുൻ അൻ ത്വായിഫത്തി മിന السلف അന്നഹും കാനൂ യുസല്ലൂന ഫസലാത്തു റജുലി ഫീഹ വാഹിദത്തുൻ തുഖദ്ദിമു ഫീഹി സലഫുൻ. അങ്ങനെ ധാരാളം തെളിവുകളുണ്ട്. അപ്പോൾ പുണ്യമായ ദിവസം, പുണ്യമായ രാവ്, പുണ്യമായ മാസം, ഇതിൽ നാം സജീവമായി രംഗത്തെറുക. ശഅബാൻ പതിയുടെ ശ്രേഷ്ഠ വ്യക്തമാക്കുന്ന ധാരാളം ഹദീസുകൾ ചെയ്തിട്ടുണ്ട്. മുൻഗാമികളിലും പെട്ട ഒരു വിഭാഗം ഷഅബാൻ പതിനഞ്ചാം രാവിലെ നിസ്കരിക്കുന്നതായി കാണാം. അപ്പോൾ ഒരാൾ പതിനഞ്ചാം രാവിലെ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ അതിൽ മുൻഗാമികളിൽ നിന്ന് പ്രാഥമിക തെളിവുകളും ഉണ്ട് എന്ന് ഫതാവ ഇബ്നു തൈമിയ്യയിലുണ്ട്. ചുരുക്കത്തിൽ ബറാത്ത് രാവും അതിൻ്റെ പകലും ആരാധന കർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും നല്ല സമയവും ദിവസവുമാണെന്ന് അതിൽ നിന്ന് നിർവഹിക്കാവുന്നത്. അമലുകൾക്ക് പ്രത്യേകം പുണ്യമുണ്ടെന്നും ഖുർആൻ, സുന്നത്ത്, പൂർവിക ചര്യ തുടങ്ങിയവയുടെ തെളിവിലായി ഉണ്ടായിരിക്കെ അതിനെ ശിർക്കും കുഫറും ബിദ്അത്തുമാക്കി പരിഹസിച്ചു തള്ളുന്ന തള്ളുന്നവർ പലവരുമുണ്ട്. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യാനും കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കാനും തൗബ ചെയ്ത് മടങ്ങാനും പരിശുദ്ധ റമദാനെ വരവേൽക്കാനും കൂടുതൽ പരിശുദ്ധ റമദാനിൽ ആഫിയത്തോടുകൂടെ കൂടുതൽ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് സ്വർഗം കരഗതമാകാനും നരകം മോചനം ലഭിക്കാനും പാപമോചനം നൽകാനും റഹ്മത്ത് ലഭിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.